പള്ളുരുത്തി ഹിജാബ് വിവാദത്തിൽ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക സഭ രംഗത്ത് വന്നു. മതേതര ജനാധിപത്യ സമൂഹത്തെ മതശാഠ്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിക്കുന്നവരെ നിയന്ത്രിക്കണമെന്ന മുന്നറിയിപ്പോടെയാണ് ദീപികയുടെ മുഖപ്രസംഗം. കത്തോലിക്ക കോൺഗ്രസും KRLCCയും കടുത്ത നിലപാടുമായി രംഗത്ത് വന്നു. പ്രതികരണങ്ങൾ കാണാം.
ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന മന്ത്രി കോടതി വിധികളെ പോലും മാനിക്കാതെ സംസാരിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. കോടതി അനുവദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് അവിടെ നടപ്പിലാക്കുന്നത്. ഇവിടെ എല്ലാ വിദ്യാർത്ഥികളും യൂണിഫോം ധരിക്കണമെന്ന് പറയുമ്പോൾ ക്രിസ്ത്യനെന്നോ മുസ്ലിം എന്നോ ഹൈന്ദവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും തുല്യരാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് അതിൻ്റെ പിന്നിൽ. അതാണ് ജനാധിപത്യ രാജ്യത്ത് നടക്കേണ്ടതും. അതിനെതിരായ ചിലർ ബോധപൂർവം കരുതിക്കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പ്രതിഷേധാത്മകമാണ്. ക്രൈസ്തവ സ്കൂളുകളിൽ ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കുകയില്ല. ആരുടെയും ഭീഷണിയും പേടിപ്പിക്കലും ഒന്നും ഇവിടെ നടക്കുകയില്ല എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ലെബി സജീന്ദ്രൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ലെബി, ഇതിലിപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് ഒക്കെ ശക്തമായി തന്നെ നിലപാടെടുക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ദീപികയുടെ മുഖപ്രസംഗം. അത് ശക്തമായ വാക്കുകളിലൂടെ തന്നെ കനപ്പിച്ച് പറയുകയാണ് ഇന്ന് ദീപിക. ദീപിക സമീപകാലത്ത് തന്നെ പല വിഷയങ്ങളിലും മുഖപ്രസംഗം എഴുതിയതിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മുഖപ്രസംഗമായി മാറുക കൂടിയാണ്. കാരണം ഈ മതശാഠ്യങ്ങൾ അത് നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടണമെന്നടക്കം മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ടല്ലേ. അപ്പോൾ വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾ ഉയർന്നു വന്നു ഈ വിഷയത്തിൽ.
റോഷി, തീർച്ചയായും ദീപിക പല വിഷയങ്ങളിലും മുഖപ്രസംഗം എഴുതാറുണ്ട്. എങ്കിലും സമീപ സമയത്തൊന്നും ഇത്രയധികം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ഇതുപോലുള്ളൊരു വിഷയത്തിൽ കടന്നു വന്നിട്ടില്ല എന്നത് തന്നെയാണ് ശ്രദ്ധേയം. മതശാഠ്യം അനുവദിച്ചു കൊടുക്കരുത്, ഇത്തരം സമീപനവുമായി മുന്നോട്ട് പോയാൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ദീപിക മുഖപ്രസംഗത്തിലൂടെ നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, വിദ്യാഭ്യാസ മന്ത്രി വളരെ ബാലൻസ്ഡായി പ്രതികരിക്കുന്നു എന്നുള്ള കുറ്റപ്പെടുത്തലും ഈ മുഖപ്രസംഗത്തിലുണ്ട്. മുഖപ്രസംഗം തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് അത് എഴുതിയിരിക്കുന്നത്. ഒപ്പം തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നതും അതുപോലെ തന്നെ KRLCCയും. കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാട് വളരെ രൂക്ഷം തന്നെയാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് ഉത്തരവാദിത്വമില്ലാത്തതാണ്, ഇത് പ്രശ്നങ്ങൾ സങ്കീർണമാക്കും. അതും വിദ്യാഭ്യാസ മന്ത്രിക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെയാണ് KRLCCയുടെ നിലപാട്. റോഷ്നി, ഈ സ്കൂള്, പള്ളുരുത്തിയിലെ ഈ സ്കൂള് ലത്തീൻ സഭയ്ക്ക് കീഴിലുള്ള സ്കൂളാണ്.